നമസ്കാരം. സി പി എമ്മിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം ഇത്തവണ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരെ ജയിപ്പിച്ചെടുത്തില്ല എങ്കിൽ ദേശീയ പാർട്ടി പട്ടികയിൽ നിന്നും C P M എന്നേക്കുമായി പുറത്താകും. ഇതോടെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന സ്വന്തം ചിഹ്നവും സി പി എമ്മിന് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ സീറ്റുകളും വോട്ട് വിഹിതവും ഒപ്പിച്ചെടുക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് സി പി എമ്മും സി പി എമ്മിൻ്റെ നേതാക്കളും. ഇന്ത്യയിലെ ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി നൽകുന്നതിന് മൂന്ന് തരം മാനദണ്ഡങ്ങളാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമതായിട്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് പതിനൊന്ന് എം പിമാർ ഉണ്ടാകണം. രണ്ടാമതായിട്ട് നാല് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് ആറ് ശതമാനം വോട്ടും നാല് എം പിമാരും ഉണ്ടാകണം. മൂന്നാമതായിട്ട് നാല് സംസ്ഥാനങ്ങളിൽ എട്ട് ശതമാനം വോട്ടോടെ സംസ്ഥാന പാർട്ടി പദവി ഉണ്ടായിരിക്കണം. ഇതിൽ നാല് സംസ്ഥാനങ്ങളിൽ നിന്നായി നാല് എം പിമാരെ കിട്ടിയാലും ആറ് ശതമാനം വോട്ട് കിട്ടുക സി പി എമ്മിന് ഇന്നത്തെ നിലയിൽ അസാധ്യമാണ്. നാല് സംസ്ഥാനങ്ങളിൽ എട്ട് ശതമാനം വോട്ടോടെ സംസ്ഥാന പാർട്ടി പദവി കിട്ടാനും ഈ പാർട്ടിക്ക് എളുപ്പമല്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധിക സമയം നൽകിയ കാരുണ്യത്തിലാണ് സി പി എമ്മിൻ്റെ ദേശീയ പാർട്ടി പദവി നഷ്ടമാകാതെ നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇക്കുറി സി പി എമ്മിന് നാലിലധികം ലോക്സഭാ സീറ്റ് കിട്ടിയില്ല എങ്കിൽ ദേശീയ പദവി നഷ്ടമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭയിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന സി പി എം രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് സീറ്റിലേക്ക് ചുരുങ്ങിയിരുന്നു. ബംഗാളിലെയും ത്രിപുരയിലെയും തകർച്ചയാണ് സി പി എമ്മിനെ ദേശീയ തലത്തിൽ തന്നെ പ്രസക്തിയില്ലാത്ത ഒരു പാർട്ടിയാക്കി മാറ്റിക്കളഞ്ഞത്. സി പി എമ്മിൻ്റെ തിരഞ്ഞെടുപ്പുകൾ എന്ന് പറയപ്പെടുന്നത് രണ്ടായിരത്തി നാലിൽ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ നേടിയ പാർട്ടിയാണ് സി പി എം എന്ന് പറയപ്പെടുന്നത്. അന്ന് അഞ്ച് ദശാംശം ആറ് ആറ് ശതമാനമായിരുന്നു ആകെ ലഭിച്ച വോട്ട് വിഹിതം എന്ന് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ സി പി എമ്മിൻ്റെ സീറ്റുകൾ പതിനാറായി കുറയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കഥയാകെ മാറി മൂന്ന് ദശാംശം ആറ് ശതമാനം വോട്ട് വിഹിതം മാത്രമാണ് കിട്ടിയത് എന്നത്. രാജ്യത്താകെ ഒൻപത് സീറ്റുകളെ ജയിക്കാനായുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെ മൂന്ന് സീറ്റാണ് സി പി എമ്മിന് കിട്ടിയത്. കേരളത്തിൽ ആലപ്പുഴയിൽ ആരിഫും രണ്ടുപേർ തമിഴ്നാട്ടിൽ നിന്നും വിജയിക്കുകയാണുണ്ടായത്. ബംഗാളിലും ത്രിപുരയിലും സി പി എം പ്രതിനിധികളുടെ എണ്ണം വട്ടപൂജ്യമായി മാറി എന്നുള്ളതാണ് ചരിത്രം. സി പി എമ്മിനിപ്പോൾ കേരളം, ത്രിപുര, ബംഗാൾ, തമിഴ്നാട് ഈ സംസ്ഥാനങ്ങളിലാണ് സംസ്ഥാന പാർട്ടി പദവി ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ ഇത് ഇപ്പോൾ പരുങ്ങലിലാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ മൂന്ന് പതിറ്റാണ്ടായി സംസ്ഥാനം ഭരിച്ച സി പി എമ്മിന് ബംഗാളിൽ ഒരു എം എൽ എയെയോ അല്ലെങ്കിൽ ഒരു എം പിയോ ഇല്ലെന്ന ഒരു വാസ്തവം നമ്മൾ തിരിച്ചറിയണം. ത്രിപുരയിലും സി പി എമ്മിൻ്റെ പടി അടഞ്ഞു കഴിഞ്ഞു, ഇനി അവിടെയുമില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പോലും പാർട്ടി ചിഹ്നങ്ങൾ കൊടുക്കുന്ന സ്ഥിതിവിശേഷം. അതുകൊണ്ടാണ് ഇക്കുറി വോട്ട് ശതമാനം കൂട്ടാനും കൂടുതൽ എം പിമാരെ കിട്ടാനും വേണ്ടിയിട്ടുള്ള പെടാപ്പാടിലാണ് സി പി എം എന്ന് പറയേണ്ടി വരും.
അതിനാൽ ഇക്കുറി കേരളത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെപ്പോലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്ന ഒരു അസുലഭ സന്ദർഭമുണ്ടായിരിക്കുന്നു സി പി എമ്മിനുള്ളിൽ. അതുകൊണ്ടാണ് ഇടുക്കിയിൽ നിന്ന് മത്സരിക്കുന്ന ജോയ്സ് ജോർജ്, മാത്രമല്ല പൊന്നാനിയിൽ നിന്ന് മത്സരിക്കുന്ന ഹംസ, ഇവരൊക്കെ മത്സരിക്കുന്നത് പാർട്ടി ചിഹ്നത്തിലാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ. എന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചി, എലിപ്പെട്ടി, തേള്, നീരാളി തുടങ്ങിയ ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ എ കെ ബാലൻ്റെ പ്രസ്താവന വല്ലാതെ അതിൽ പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കെ പി സി സി ഒക്കെ അതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പം എം എം ഹസനൊക്കെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുണ്ട്. തോൽവി മുന്നിൽ കണ്ടുള്ള ബാല മനസ്സിൻ്റെ നിലവിളിയാണ് ബാലമനസ്സിൻ്റെ നിലവിളിയാണ് ഇതെന്നൊക്കെയാണ് എം എം ഹസൻ പ്രതികരിച്ചിരുന്നത്. വംശനാശം നേരിടുന്ന ഈനാമ്പേച്ചിയും മരപ്പട്ടിയുമൊക്കെ സി പി എമ്മിന് ഏറ്റവും ഉചിതമായ ചിഹ്നങ്ങളാണ് എന്ന് തന്നെയാണ് എം എം ഹസൻ പറയുന്നത്. മരപ്പട്ടിയുടെ ആവാസ കേന്ദ്രം ക്ലിഫ് ഹൗസും മന്ത്രിമന്ദിരങ്ങളുമാണ് എന്ന് അവർ പറയുന്നു. ലോകമെമ്പാടും വംശനാശം സംഭവിച്ച കമ്മ്യൂണിസം അവശേഷിക്കുന്നത് ഇന്ന് കേരളത്തിൽ മാത്രമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണണമെങ്കിൽ മ്യൂസിയത്തിൽ പോകേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നുകൂടി ഹസൻ പറയുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരുടെ മയ്യത്താണ് എടുക്കാൻ പോകുന്നത് എന്ന് റിസൾട്ട് വരുമ്പോൾ മാത്രമായിരിക്കും അറിയാൻ കഴിയുക. ഏതായാലും അത് Congress ഇൻ്റെ ആയിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ബി ജെ പിയുടെ പിന്തുണ ഇല്ലെങ്കിൽ സ്വന്തം ചിഹ്നത്തിൽ സ്വന്തം ചിഹ്നത്തിൽ സി പി എം മത്സരിക്കുന്ന അവസാനത്തെ തിരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് പറയേണ്ടി വരുന്നു. അതാണ് അത് അവർക്കത് നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരൊറ്റ സീറ്റും കേരളത്തിൽ നിന്ന് ലഭിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് അത് Congress തീരുമാനിക്കാൻ പോകുന്ന കാര്യമാണ് എന്നാണ് പറയുന്നത്. തീവ്ര വലതുപക്ഷ വ്യതിയാനവും ബി ജെ പി ബാന്ധവവും മുഖമുദ്രയാക്കിയിട്ടുള്ള മുഖ്യമന്ത്രി Pinarayi Vijayan ൻ്റെ ഭരണം മൂലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ മയ്യത്തെടുക്കുമെന്ന് ആർക്കാണ് അറിയാത്തത് എന്നാണ് Congress ഉകാർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ കാരുണ്യത്തിലാണ് ഇപ്പോൾ സി പി എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഇപ്പോൾ ഇങ്ങനെ നിലനിന്നുകൊണ്ട് പോകുന്നത് എന്നാണ് അവരുടെ വാദം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഹായിച്ചതിനാൽ മാത്രമാണ് സി പി എമ്മിന് രക്ഷപ്പെടാനായത് എന്ന് കൂടി പറയുന്നു. ഇത്തവണ അവരുടെ സഹകരണം കുറെ കൂടി പ്രകടമായി കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇ പി ജയരാജൻ്റെ രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള ബിസിനസ് ഡീൽ, ആ ബിസിനസ് ഡീല് തന്നെ അതിൻ്റെ ഭാഗമാണ് എന്ന് Congress ഉകാർ വരുത്തി തീർക്കുന്നു. ബി ജെ പിയെ തറപറ്റിക്കാനല്ല, തങ്ങളുടെ നില ഈനാമ്പേച്ചിയുടേത് ആകാതിരിക്കുവാനാണ് സി പി എം മത്സരിക്കുന്നത് എന്ന് കൂടി എം എം ഹസൻ ആരോപിക്കുകയാണ് ഇതിലൂടെ. പക്ഷേ എം എം ഹസൻ്റെ ഈ ആരോപണങ്ങൾ ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് സി പി എമ്മിനെ സംബന്ധിച്ചത് സംബന്ധിച്ചിടത്തോളം ഇത് ജീവൻ മരണ പോരാട്ടമാകുമ്പോൾ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ബാലൻ, എ കെ ബാലൻ്റെ വാദങ്ങൾ ഇന്നത്തെ തലമുറ ചിലപ്പോൾ ഏറ്റെടുത്തേക്കും. കാരണം സി പി എമ്മിനെ നമ്മളിപ്പോൾ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് മാത്രമല്ല, വല്ല ഈനാമ്പച്ചിയോ മരപ്പട്ടിയോ എലിപ്പെട്ടിക്കോ വോട്ട് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന്, ഏകദേശം ദേശീയ പാർട്ടിയുടെ പദവി നഷ്ടമാകുമെന്ന് നമ്മളൊക്കെ വാർത്തകളാക്കി മുന്നോട്ട് വെക്കുമ്പോഴും സി പി എമ്മും സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമൊക്കെ അത് സ്ഥിരീകരിക്കുന്ന മട്ടാണ്. അവരുടെ ഓരോ വാക്കുകളിലും പ്രവൃത്തികളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എ കെ ബാലനടക്കം പറയുന്ന വാദങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, സി പി എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ദേശീയ പാർട്ടി പദവി ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് അവരും ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഉറപ്പിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം എലിപ്പെട്ടിയോ മരപ്പട്ടിയോ അല്ലെങ്കിൽ ഈനാമ്പേച്ചിയുടെയോ ചിഹ്നത്തിൽ നിന്ന് മത്സരിക്കേണ്ടി വരുമെന്ന എ കെ ബാലൻ്റെ വാദവും എ കെ ബാലൻ്റെ സ്വപ്നവും ചിലപ്പോൾ പൂവണിയുക തന്നെ ചെയ്യും.